തൻ്റെ മുൻഗാമി ജോ ബൈഡൻ്റെ കാൽക്കുലേഷൻ പിഴവാണ് ഈ അവസ്ഥയിൽ, താനായിരുന്നുവെങ്കിൽ ഇങ്ങനൊരു യുദ്ധം ഉണ്ടാകുമായിരുന്നില്ല എന്നും ട്രംപ് പറയുന്നു. അപ്പം ഇന്ത്യയുമായുള്ള കച്ചവടം അവസാനിപ്പിക്കാൻ ട്രംപിന് വലിയ താല്പര്യമൊന്നുമില്ല. ഇന്ത്യയെ വഴക്കിയെടുക്കുക എന്നതാണ് താല്പര്യം. കച്ചവടം തുടരണം, പക്ഷേ അമേരിക്ക ഉദ്ദേശിക്കുന്ന ടേംസിൽ ഇന്ത്യ കഠിനമായ നിലപാടാണ് ഇപ്പോൾ, കർശനമായ നിലപാടുകൾ എടുത്തിരിക്കുന്നത്. ഇന്ത്യക്കെതിരെ തന്നെ $45 ബില്യൺ വ്യാപാര കമ്മി, ചൈനയ്ക്കെതിരെ $295 ബില്യൺ വ്യാപാര കമ്മി.
കമ്മിയുണ്ട്.
അമേരിക്കയുടെ ആകെ വ്യാപാര കമ്മി നോക്കൂ. ഇത് പരിഹരിച്ചുകൊണ്ട് വരാൻ ഒരു ശിഖണ്ഡിയെ നിർത്തി യുദ്ധം ജയിക്കുന്ന തിരക്കിലാണ് അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റ്. ആത്യന്തികമായി അമേരിക്കൻ ലക്ഷ്യം നേടിയെടുക്കാൻ now or never. ഇത് കഴിഞ്ഞാൽ അത് മാത്രമല്ല, ഇന്ത്യയെ അതീവ ശക്തമായി വളരാൻ അനുവദിക്കാനാവില്ല. അടുത്ത ലോകക്രമം ചൈനയും ഇന്ത്യയും നയിക്കുന്ന ലോകക്രമമാണ്. അവിടെയാണ് മാർക്കറ്റ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. തീരുവ ഭീഷണി നിലനിൽക്കുന്നതിനാൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും US president Donald ട്രംപും തമ്മിൽ അലാസ്കയിൽ നടന്ന ചർച്ചയെ ലോകം വളരെ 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 സൂക്ഷ്മമായി നിരീക്ഷിക്കുകയായിരുന്നു. അതിന് പിന്നാലെ വമ്പൻ പ്രഖ്യാപനങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. എങ്കിലും ഇന്ത്യക്ക് പ്രതീക്ഷിക്കാൻ ചിലതുണ്ട് എന്ന സൂചനയുണ്ട്. പരിശോധിക്കാം നമുക്ക് അത് എന്തൊക്കെയാണ്, എത്രത്തോളം വേഗത്തിൽ അത് നടപ്പിലാകും എന്ന്. നമ്മോടൊപ്പം ചേരുന്നു വിദേശകാര്യ വിദഗ്ധൻ ഡോക്ടർ മോഹൻ വർഗീസ്. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ട്രംപും പുടിനും തമ്മിലുള്ള കൂടിക്കാഴ്ച തുടങ്ങുന്നതിന് മുൻപ് തന്നെ വലിയൊരു ഹൈപ്പാണ് അതിന് കിട്ടിയത്. പ്രത്യേകിച്ച് ഒന്ന് യുദ്ധം അവസാനിപ്പിക്കാൻ അത് സാധിക്കുമോ, തീരുവയുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാകുമോ, ഇതൊക്കെയായിരുന്നു. എങ്ങനെയാണ് ഇപ്പോൾ ഈ കൂടിക്കാഴ്ച കഴിഞ്ഞതിന് ശേഷം പുറത്തു വരുന്ന വാർത്തകളിൽ നിന്നും എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്?
കൂടിക്കാഴ്ചയ്ക്ക് മുൻപ് തന്നെ ഡൊണാൾഡ് ട്രംപ് അതിൻ്റെ വിജയത്തിന് 75% സാധ്യത മുൻകൂട്ടി കൽപ്പിച്ച് നൽകി. യഥാർത്ഥത്തിലൊരു പരീക്ഷ ഉത്തരക്കടലാസ് വാല്യൂ ചെയ്യുന്നതിന് മുൻപ് തന്നെ 75 മാർക്ക് ഇട്ടതിന് ശേഷം ബാക്കി വാല്യൂ ചെയ്യുന്ന ഒരു നിലപാടിലേക്കാണ് അത് വിരൽ ചൂണ്ടുന്നത്. യഥാർത്ഥത്തിൽ ട്രംപിൻ്റെ കിരീടത്തിൽ ഒരു പൊൻതൂവൽ, നല്ല തിളക്കമുള്ളൊരു പൊൻതൂവൽ ആവശ്യം തന്നെയാണ്. സമാധാനത്തിൻ്റെ മാലാഖയ്ക്ക് റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിച്ച് അതിൻ്റെ ഒരു മെഡൽ നെഞ്ചത്ത് ചാർത്തുകയും തൂവല് തൊപ്പിയിൽ വെക്കുകയും ഒക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതൊരു വശം, അതതിൻ്റെ ഒരു ലളിതമായ വശം. പക്ഷേ തീരയുദ്ധത്തിൻ്റെ മധ്യയാണ് ഒരുപക്ഷെ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ട്രംപ് പുടിൻ ഉച്ചകോടിയെ അല്ലെങ്കിൽ കൂടിക്കാഴ്ചയെ, അലാസ്കയിൽ വെച്ചുള്ള കൂടിക്കാഴ്ചയെ കണ്ടത്. ഇവിടെ why Putin agreed to go to the American soil വലിയ ചോദ്യമാണ്.
അതെ അതെ, അവിടെ
എന്തെങ്കിലും ധാരണയില്ലാതെ, അനൗപചാരിക തലത്തിൽ എന്തെങ്കിലും ഒരു ഉറപ്പ് ലഭിക്കാതെ പുടിനെ പോലെ ഒരാൾ അലാസ്കയിലെത്തുമോ, അമേരിക്കയുടെ മണ്ണിലെത്തുമോ?
അതെ
ഇതാണ് ഒരു ചോദ്യം. രണ്ട്, പുടിന് വേണ്ടത് യഥാർത്ഥത്തിൽ നിലനിൽപ്പ് കൂടിയാണ്. അത് നമുക്കും അറിയാം, അമേരിക്കയ്ക്കും അറിയാം, ഇന്ത്യക്കും അറിയാം. എണ്ണ ദീർഘകാലം വിൽക്കാനാവാതെ വന്നാൽ, പ്രത്യേകിച്ച് ചൈനയുമായും ഇന്ത്യയുമായുള്ള എണ്ണ വ്യാപാരം, ചൈനയുമായുള്ള എണ്ണ വ്യാപാരത്തെ കാര്യമായി ബാധിക്കില്ല. കാരണം ചൈന പോയി പണി നോക്കാൻ പറയും. റഷ്യ ചൈന വ്യാപാരത്തിനൊന്നും അമേരിക്ക ഇടങ്കോലിട്ടാലൊന്നും മാറില്ല. പക്ഷേ ഇന്ത്യ അങ്ങനെയല്ല. ഏത് വിധേനയും റഷ്യ ഇന്ത്യ ബന്ധം പരിമിതപ്പെടുത്തി കൊണ്ടുവരാൻ അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റ് എസ്റ്റാബ്ലിഷ്മെന്റ് ആഗ്രഹിക്കുന്നു. അത് ട്രംപിൻ്റെ മാത്രം ആഗ്രഹമല്ല.
ഓക്കെ,
ആത്യന്തികമായി BRICS രാജ്യങ്ങളെ ഡിവൈഡ് ചെയ്ത് നിർത്തേണ്ടത് അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെ ആവശ്യം തന്നെയാണ്.
അത് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ട്രംപിൻ്റെ ചില പ്രസ്താവനകൾ ആരോ അദ്ദേഹത്തെ പിന്നിൽ നിന്ന് കൺട്രോൾ ചെയ്യുന്നതായി തോന്നിയിട്ടുണ്ട്.
അതെ, എൻ്റെ ഒരു ചിന്ത ഇങ്ങനെയാണ്: ഡീപ് സ്റ്റേറ്റ് എസ്റ്റാബ്ലിഷ്മെൻറ്റിനെതിരെ ഒരു ചാവേറായി നിന്നുകൊണ്ട് ട്രംപ് പുറത്ത് നിന്ന് വെട്ടി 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 അതിൻ്റെ മധ്യത്തിലെത്തി. ഇപ്പോൾ ഡീപ് സ്റ്റേറ്റ് അമേരിക്ക, അതായത് അമേരിക്കയുടെ ആത്യന്തിക സ്വാർത്ഥ താല്പര്യങ്ങളുടെ സംരക്ഷകരെയാണല്ലോ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. ഒരു പരിധിവരെ മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സ് എന്നുകൂടി പറയാം. അവരുടെ ഒരു ബ്ലൂ ഐഡ് ബോയ് ആയി ഇപ്പോൾ ട്രംപ് മാറിയിരിക്കുന്നു. അത് ട്രംപ് അറിയുന്നുണ്ടോ എന്നറിയില്ല. അവരാത്യന്തികമായി ആഗ്രഹിക്കുന്നത് ട്രംപിൻ്റെ നയമായി ട്രംപ് നടത്താൻ നോക്കിയെടുക്കുമ്പോൾ പരാജയപ്പെട്ടാൽ ട്രംപിൻ്റെ മാത്രം പരാജയമായി വിധിയെഴുതപ്പെടും. വിജയിച്ചു വന്നാൽ അത് ഡീപ് സ്റ്റേറ്റ് ഇൻട്രസ്റ്റിന് അനുകൂലമാകും.
അതെ,
അതുകൊണ്ടാണ് ട്രംപ് ഗോയിങ് അൺപ്ലഗ്ഡ് ഇങ്ങനെ പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് പുടിനുമായി സംസാരിച്ചു. സംസാരത്തിൽ മുഴുവൻ നിഴലിച്ച് നിന്നത് ഒരു മാന്യതയുള്ള സമീപനമായിരുന്നു. കാരണം അത് ട്രംപിൽ നിന്നും മുൻകാലങ്ങളിൽ സെലൻസ്കിക്ക് അത് കിട്ടിയില്ല.
സെലൻസ്കി കിട്ടില്ല. സെലൻസ്കിയെ വളരെ അപമാനിക്കുന്ന തരത്തിലേക്കുള്ള ഒരു സമീപനമായിരുന്നു തോന്നുന്നു
It was a respectful meeting between Trump and Putin by the very look of it.
Putin.
അത് മാത്രമല്ല, ഏറെ സംസാരിച്ചത് പുടിനാണ്. അമേരിക്കൻ പ്രസിഡന്റും ഒരു വിദേശ രാജ്യ തലവനും തമ്മിൽ ഒരു ഉഭയകക്ഷി ചർച്ച കഴിഞ്ഞ് പത്രസമ്മേളനം, ജോയിൻറ്റ് പ്രസ് കോൺഫറൻസ് നടത്തുമ്പോൾ പൊതുവെ ആദ്യം സംസാരിക്കുന്നത് as a protocol, as a convention, as a custom American പ്രസിഡന്റാണ്. ഇപ്രാവശ്യം അങ്ങനെയല്ല, പുടിൻ ആണ് സംസാരിച്ചത്.
ഓക്കെ, അതെ,
അദ്ദേഹത്തിന് സംസാരിക്കാനൊരു അനുമതി കൊടുത്തു. സാമാന്യം ക്ലിയറായി പുടിൻ സംസാരിക്കുകയും ചെയ്തു. ഞങ്ങളുടെ സെക്യൂരിറ്റി കൺസേൺസ് അത് റിയലാണ്, അതിന് കാരണമായത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആണ് എന്ന് തന്നെ പറഞ്ഞു വെച്ചു.
വളരെ
യൂറോപ്യൻ സമൂഹം, നേറ്റോ, ഇത് ഞങ്ങൾക്ക് സെക്യൂരിറ്റി നോക്കിയേ പറ്റൂ, അതുകൊണ്ട് ഉക്രൈൻ യുദ്ധത്തിന് ഞങ്ങളെ മാത്രം പഴിച്ചിട്ട് കാര്യമില്ല എന്ന് വ്യംഗ്യമായി പുടിൻ പറഞ്ഞു വെക്കുന്നു. അത് ട്രംപ് ആ രീതിയിൽ എൻഡോഴ്സ് ചെയ്യുകയും കൂടി ചെയ്യുകയാണ്. കാരണം തൻ്റെ മുൻഗാമി ജോ ബൈഡൻ്റെ കാൽക്കുലേഷൻ പിഴവാണ് ഈ അവസ്ഥയിൽ, താനായിരുന്നുവെങ്കിൽ ഇങ്ങനൊരു യുദ്ധം ഉണ്ടാകുമായിരുന്നില്ല എന്നും ട്രംപ് പറയുന്നു. അപ്പോൾ അതിനർത്ഥം ഉക്രൈൻ യുദ്ധം തുടർന്ന് പോകുന്നതിന് അമേരിക്കയ്ക്കോ റഷ്യക്കോ താല്പര്യമില്ല.
താല്പര്യമില്ല.
പക്ഷേ ഇവിടെ രണ്ട് കൂട്ടർക്കും മുഖം രക്ഷിക്കണം. അതുപോലെ തന്നെ ഉക്രൈനും യൂറോപ്യൻ യൂണിയനുമാണ് സ്റ്റേക്ക് ഹോൾഡേഴ്സ്, അമേരിക്ക അല്ലെന്ന് ഓർക്കണം.
യെസ്.
ഉക്രൈൻ്റെ നേതാവിൻ്റെ പങ്കാളിത്തമില്ലാതെ യൂറോപ്യൻ യൂണിയൻ്റെ, പ്രത്യേകിച്ച് ഫ്രാൻസിൻ്റെയും ബ്രിട്ടൻ്റെയും ജർമ്മനിയുടെയും നേതാക്കൾക്ക് പ്രവേശനമില്ലാത്ത, സാന്നിധ്യമില്ലാത്ത ഒരു ഉഭയകക്ഷി ചർച്ച കൊണ്ട് എന്ത് പ്രയോജനം? അതുകൊണ്ടാണ് Trump wanted more time to convince European leaders.
Okay.
അതാണ് പ്രധാനം. അതാണ് it is buying time. ഒരു നെഗോസിയേഷൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് പെട്ടെന്ന് ഡീൽ ചെയ്യുക എന്നുള്ളതല്ല, ബൈയിങ് ടൈം.
യെസ്. അതെ
പുടിനെ സംബന്ധിച്ചിടത്തോളം he also wants to buy time. അതായത് ഈ ഉറപ്പുകൾ, ഇപ്പം ഏതാനും അനൗപചാരിക ഉറപ്പുകൾ ലഭിച്ചിരിക്കാം. ആ അനൗപചാരിക ഉറപ്പുകളിൽ ഒന്ന് അദ്ദേഹം ചോദിച്ചു വാങ്ങിയിരിക്കുകയാണ്. എന്താണ്? യാതൊരു കാരണവശാലും വൊലോദിമിർ സെലൻസ്കിയോ യൂറോപ്യൻ നേതാക്കളോ മുറുമുറുപ്പിൻ്റെ സ്വരം വെളിയിലോട്ട് വിടരുത്. അപ്പോൾ അമേരിക്കയുടെ ജോലി എന്താണ്? ഫയർ ഫൈറ്റിംഗ്. മിണ്ടരുത്, മിണ്ടാതെ ഉരിയാടാതെ പടിക്കൽ കൊണ്ട് കലമുടയ്ക്കരുത്.
അതെ.
ഞങ്ങൾ കഷ്ടപ്പെട്ട ചിറകെട്ടി നിർത്തിയിരിക്കുകയാണ്. This message will be passed on to both European leaders and Zelensky.
European Zelensky.
ഇതവർ പാലിക്കണമെന്ന ഒരു മിനിമം ഡിമാൻഡാണ് പുടിൻ വെച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ഡിമാൻഡ് എന്ന് പറയുന്നത് തികച്ചും നിഗൂഢമാണ്. റഷ്യ ഉക്രൈനെ ആക്രമിച്ചപ്പോൾ റഷ്യൻ ഭാഷ സംസാരിക്കുന്ന ഡോൺബാസ് മേഖലയിലെ ഡൊണസ്ക് ലുഹാൻസ് പ്രവിശ്യയിലെ ഭാഗങ്ങൾ പിടിച്ചെടുത്തു. അത് കൈവശം വെച്ചുകൊണ്ടല്ലാതെ ഒരു ധാരണയ്ക്ക് പുടിൻ തയ്യാറായി തിരിച്ച് റഷ്യയിൽ ചെന്നാൽ പുടിൻ സ്വീകരിക്കപ്പെടുമോ? അപ്പോൾ അമേരിക്കയുടെ മണ്ണിൽ വെച്ച് അതേക്കുറിച്ച് ഒരു ധാരണയുമില്ലാതെ തിരിച്ചു ചെല്ലാനാവില്ല. അതുകൊണ്ട് ഒരു ടെറിട്ടോറിയൽ ഗെയിൻ കണക്ക് പുസ്തകത്തിൽ ബാലൻസ് ഷീറ്റിൽ കാണിക്കാനാവണം പുടിന്.
അതെ
അപ്പം അതുകൊണ്ട് തീർച്ചയായും അത് വഴങ്ങി കൊടുക്കേണ്ടി വരും. അതിനേറെ ചർച്ചകൾ നടത്തേണ്ടതുണ്ട്. ഒന്ന്, സെലൻസ്കിയെ കൺവിൻസ് ചെയ്യേണ്ടതുണ്ട്. ഉക്രൈനിയൻ ജനതയെ സെലൻസ്കി കൺവിൻസ് ചെയ്യേണ്ടതുണ്ട്. ആ കസേരയിൽ സെലൻസ്കി ഉണ്ടാകുമോ ഇല്ലയോ എന്ന് ജനം തീരുമാനിക്കേണ്ടി വരും. ടെറിട്ടറി വിട്ടുകൊടുക്കാനാണ് തീരുമാനമെങ്കിൽ ആ കസേരയിൽ സെലൻസ്കി ഉണ്ടാവില്ല. അത് മാത്രമല്ല, ആ കസേരയിൽ സെലൻസ്കി ഉണ്ടെങ്കിൽ പുടിൻ ഒരുപക്ഷെ ഡീലിന് തയ്യാറാവുകയുമില്ല. അതുകൊണ്ട് ആത്യന്തികമായി ഈ ദിവസങ്ങളിൽ അമേരിക്കയുടെ ചുമതല, Mister Zelensky, your time is up, please vacate. പുതിയ തെരഞ്ഞെടുപ്പ് നടത്തി താങ്കളിപ്പോൾ അധികാരത്തിൽ തുടരുകയാണ്. മുൻപ് ലഭിച്ച മാൻഡേറ്റിൻ്റെ അടിസ്ഥാനത്തിൽ താങ്കളുടെ കാലാവധി കഴിഞ്ഞിട്ടും യുദ്ധത്തിൻ്റെ ആനുകൂല്യത്തിൽ താങ്കൾ ഇസ്രായേൽ നെതന്യാഹു തുടരുന്നത് പോലെ താങ്കളും തുടരുകയാണ്.
തുടരുക.
Please go out, let Ukrainian decide. ഇത് വളരെ മയമായിട്ട് പറയാനാണ് സാധ്യത. പക്ഷേ ഉക്രൈൻ ജനത എങ്ങനെയാണ് പ്രതികരിക്കുന്നതെന്ന് കൃത്യമായി ഉറപ്പ് പറയാനാവില്ല. ഇതെല്ലാമാണ് ആ ഒരു കൗണ്ടിൽ.
ഈ നാറ്റോയുടെ പോസ്റ്റുകൾ, അവരുടെ സൈനിക താവളങ്ങൾ റഷ്യയ്ക്ക് ചുറ്റും നിരക്കുന്നത് തീർച്ചയായിട്ടും റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സുരക്ഷാ കൺസേൺ ആണ്, സെക്യൂരിറ്റി കൺസേൺ തന്നെയാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ നാറ്റോയ്ക്ക് സഹായം കൊടുക്കുക, നാറ്റോയെ നിലനിർത്തുക എന്നുള്ള ഒരു വിഷയത്തിൽ അമേരിക്ക ഒരു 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 വ്യക്തമായ സേ ഉണ്ടല്ലോ.
മെല്ലെപ്പോക്കാണത്, അവിടെ മെല്ലെപ്പോക്കാണ്. ചരിത്രപരമായി നേറ്റോ എന്തിനു വേണ്ടിയാണ്? അമേരിക്കയുടെ സുരക്ഷയ്ക്ക് വേണ്ടിയല്ല, മറിച്ച് യൂറോപ്യൻ രാജ്യങ്ങളുടെ, പ്രത്യേകിച്ച് പശ്ചിമ യൂറോപ്യൻ രാജ്യങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി റഷ്യൻ അല്ലെങ്കിൽ സോവിയറ്റ് കാലഘട്ടം മുതൽ ആ ഒരു കിഴക്ക് നിന്നുള്ള കമ്മ്യൂണിസ്റ്റ് അല്ലെങ്കിൽ ഇപ്പോഴത്തെ റഷ്യൻ കടന്നുകയറ്റം ഒഴിവാക്കുന്നതിന് വേണ്ടി, സുരക്ഷയ്ക്ക് വേണ്ടി അമേരിക്കയുടെ സഹായത്തോടു കൂടി ഉണ്ടാക്കിയെടുത്ത ഒരു സൈനിക സഹകരണ സഖ്യം.
അതെ
അവിടെ രണ്ട് രീതിയിൽ തന്നെ കാണാം. ഒന്ന്, ശത്രുവിനെ തന്നെ മിത്രമാക്കി മാറ്റിയാൽ നേറ്റോ നിലനിർത്തേണ്ട ആവശ്യമില്ല.
അതെ,
അതൊന്ന്, അതാണ് ഏറ്റവും ആത്യന്തികമായ കാര്യം. പുടിൻ അതാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് പുടിനും ട്രംപും തമ്മിൽ ഉള്ള ഒരു പ്രധാനപ്പെട്ട ഇക്വേഷൻ. അതാണ് നേറ്റോ. പുടിൻ്റെ ആവശ്യം എന്താണ്? നേറ്റോ പിരിച്ചുവിടുക. പിരിച്ചുവിടണമെങ്കിൽ റഷ്യയിൽ നിന്നും ഭീഷണി ഇല്ല എന്ന് ഉറപ്പുവരുത്തണം.
ഉറപ്പുവരുത്തണം.
തിരിച്ച് അമേരിക്കയുടെ ആഗ്രഹം എന്താണ്? ഇനി നേറ്റോയ്ക്ക് വേണ്ടി മുടക്കാൻ പണമില്ല.
പണമില്ല. അതെ,
അമേരിക്ക യൂറോപ്യൻ സമൂഹത്തിന് കൊടുക്കുന്ന പണം മറ്റു രൂപത്തിൽ ഈടാക്കാൻ ബുദ്ധിമുട്ടാണ്. അതേസമയം മറ്റ് രാജ്യങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്ന പണം കണക്ക് പറഞ്ഞ്, ഉക്രൈന് വേണ്ടി ഉൾപ്പെടെ കൊടുത്ത പണം കണക്ക് പറഞ്ഞ് മിനറൽസ്, മെറ്റൽ, ധാതുക്കൾ രൂപത്തിൽ ഈടാക്കി, ഇനി ഈടാക്കും. അപ്പം അമേരിക്കയുടെ ആ ഒരു കച്ചവട താല്പര്യം യൂറോപ്പിനേക്കാൾ കൂടുതൽ മറ്റിടങ്ങളിലേക്ക് വ്യാപിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് convergence of interest of both Russian and American leadership. അങ്ങനെയെങ്കിൽ ഇനഫ് is enough. പക്ഷേ രണ്ടു കൂട്ടർക്കും മുഖം രക്ഷിക്കണം. അതുകൊണ്ടാണ് ട്രംപ് പറഞ്ഞത് ഉക്രൈൻ്റെ താല്പര്യം സംരക്ഷിച്ചുകൊണ്ട് മാത്രം. അത് പൊളിറ്റിക്കലി കറക്റ്റ് വേർഡ്സാണ്, അങ്ങനെയല്ല യഥാർത്ഥത്തിലാകാൻ പോകുന്നത്. ഉക്രൈനിയൻ താല്പര്യം സംരക്ഷിച്ചുകൊണ്ട്, യൂറോപ്യൻ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ മുന്നോട്ട് പോകൂ. ഇത് ട്രംപ് പറയേണ്ടതാണ്, ചെയ്യേണ്ടതല്ല, പക്ഷേ പറയേണ്ടതാണ്.
പറയേണ്ടതാണ്.
അതുകൊണ്ട് അദ്ദേഹം അത് പറഞ്ഞു വെച്ചു.
അല്ല, ഇനിയിപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു കൺസേൺ എന്ന് പറയുന്നത് ഈ തീരുവ വിഷയത്തിൽ എന്തായിരിക്കും, ഏതെങ്കിലും തരത്തിലൊരു ഔട്ട്കം ഉണ്ടാകുമോ? റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നം, ആ ഉപരോധ വിഷയം അങ്ങ് മാറുമല്ലോ. അപ്പോൾ പിന്നെ ആ ഒരു വിഷയത്തിലൊരു തീരുമാനം ഉണ്ടായേക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷേ അതിൽ ഒരു സൂചന മാത്രമാണ് ട്രംപ് നൽകിയെന്ന് തോന്നുന്നു.
സാമാന്യം നല്ല സൂചന തന്നെയാണ്. ഈ സൂചനയൊക്കെ നൽകുമെന്ന് നമുക്ക് മുൻകൂട്ടി തന്നെ അറിയാമായിരുന്നു. അതിന് പാഴൂർ വരെ പോയി പ്രശ്നം വെക്കാതെ തന്നെ നമുക്ക് ഇതൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്. കാരണം ട്രംപിനെ ഇന്ത്യ മനസ്സിലാക്കിയിരിക്കുന്നു, ലോകരാജ്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു ട്രംപിൻ്റെ രീതികൾ. അതനുസരിച്ച് തീരുവയൊക്കെ നിലവിൽ വരാൻ 27-ാം തീയതി വരെ, ഈ മാസം 27 വരെ സമയമുണ്ട്. അതിനുള്ളിൽ അമേരിക്കൻ വ്യാപാര സംഘം ഇവിടെ വരും. അതിനുള്ളിൽ ഓഗസ്റ്റ് 15 കഴിഞ്ഞ ദിവസം ഈ ചർച്ചകൾ ഉണ്ടായി. ഇവിടെ എന്താണ് സംഭവിച്ചത്? യഥാർത്ഥത്തിൽ പുടിൻ ചർച്ചയ്ക്ക് തയ്യാറായതിൻ്റെ പിന്നിൽ പറയപ്പെടുന്ന ഒരു കാര്യം, അത് വെസ്റ്റേൺ കേന്ദ്രങ്ങളിൽ നിന്നാണ് വരുന്നത്.
ട്രംപിൻ്റെ പ്രയോഗം ഏശിയിട്ടുണ്ട്. ഇന്ത്യയുമായി കച്ചവടം തുടരാൻ ആവാതെ വന്നാൽ ചൈനയ്ക്ക് മാത്രമായി റഷ്യൻ എണ്ണ വാങ്ങാനാവില്ല. ഇറാൻ ആവശ്യമില്ല എന്ന് ഓർക്കണം. റഷ്യൻ എണ്ണ, അവർക്ക് എണ്ണയുണ്ട്. മറ്റ് രാജ്യങ്ങൾ കാശ് കൊടുത്ത് വാങ്ങാൻ കഴിയുന്നവർക്കല്ലേ എണ്ണ കൊടുക്കാനാവൂ. ലോക ജനസംഖ്യയുടെ 1/3 സ്ഥിതി ചെയ്യുന്ന വലിയ വിപണിയായ ചൈന ആൻഡ് ഇന്ത്യ, അവർ രണ്ടും കൂടെ വാങ്ങിയില്ല എങ്കിൽ ആ എണ്ണ വലിയ ബാധ്യതയാകും റഷ്യക്ക്.
അതെ.
അതുകൊണ്ട് ഇക്കാര്യം പറഞ്ഞ് ട്രംപ് ഒന്ന് ചെറിയ രീതിയിൽ സമ്മർദ്ദപ്പെടുത്തിയത് കൊണ്ട് റഷ്യൻ പ്രസിഡന്റിന് അമേരിക്കയുമായി സംസാരിക്കേണ്ടി വന്നു എന്ന രീതിയിലാണ് അമേരിക്കയുടെ ഭാഷ്യം. അത് ട്രംപിൻ്റെ ആവശ്യം കൂടിയാണ് അങ്ങനെ പറയേണ്ടത്. എന്നാൽ ഇതാ ഞങ്ങളിപ്പോൾ ഒരു സൂചന നൽകുന്നു, റഷ്യ വഴങ്ങാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യയുമായി കച്ചവടം ചെയ്യാം, ഇന്ത്യക്കും അത് പ്രയോജനമാണ്. അപ്പം ഇന്ത്യയുമായുള്ള കച്ചവടം അവസാനിപ്പിക്കാൻ ട്രംപിന് വലിയ താല്പര്യമൊന്നുമില്ല. ഇന്ത്യയെ വഴക്കിയെടുക്കുക എന്നതാണ് താല്പര്യം. കച്ചവടം തുടരണം, പക്ഷേ അമേരിക്ക ഉദ്ദേശിക്കുന്ന ടേംസിൽ ഇന്ത്യ കഠിനമായ നിലപാടാണ് ഇപ്പോൾ, കർശനമായ നിലപാടുകൾ എടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ നരേന്ദ്രമോദിയുടെ സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ നിഴലിച്ചു നിൽക്കുന്നത്, മുഴച്ചു നിൽക്കുന്നത് എല്ലാം തന്നെ സ്വാശ്രയ ശീലം വളർത്തേണ്ടതിൻ്റെ, ഡൊമസ്റ്റിക് ഇക്കോണമി സ്ട്രെങ്തൻ ചെയ്യേണ്ടതിൻ്റെ, ഒരു വിദേശ വ്യാപാര അധിഷ്ഠിത ഇക്കോണമി അല്ല ഭാരതത്തിൻ്റേത് എന്ന് ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കുന്നതിൻ്റെ ഭാഗമാണ്.
പ്രാധാന്യത്തെ.
അതുകൊണ്ട് ഇന്ത്യയുടെ നിലപാടുകൾ വല്ലാതെ മാറിയാൽ അമേരിക്കയ്ക്ക് കാര്യം കഷ്ടമാകും. അതുകൊണ്ടുകൂടിയാണ് ട്രംപ് ഒരു മയമുള്ള, അതുകൊണ്ടാണ് അതിനുശേഷമുള്ള പ്രസ് കോൺഫറൻസിൽ ട്രംപിൻ്റെ ഒരു കാഷ്വൽ റിമാർക്കാണ് വന്നത്. അതൊക്കെ വരട്ടെ, വരുന്ന വഴിക്ക് അതൊരു കർശന നിലപാടല്ല ഇവിടെ വന്നത്. ഇന്ത്യയുമായുള്ള അധിക തീരുവ 25% എക്സസ് ടാരിഫ് റഷ്യയുമായി വ്യാപാരം ചെയ്യുന്ന, എണ്ണ വ്യാപാരത്തിൽ ഏർപ്പെടുന്ന രാജ്യങ്ങൾക്ക് മാത്രമായി ചുമത്തിയ അധിക തീരുവ ഒരുപക്ഷെ ഉടനെ തന്നെ പിൻവലിച്ചേക്കാം. ഇക്കാര്യത്തിലൊരു ധാരണയായാൽ പിൻവലിച്ചേക്കാം. ഒരുപക്ഷെ റഷ്യ അതായിരിക്കും പറയാൻ പോകുന്നത്, അടുത്ത റൗണ്ടിൽ പറയാൻ പോകുന്നത്, നിങ്ങൾ ഞങ്ങളുടെ പേര് പറഞ്ഞ് പല രാജ്യങ്ങൾക്കെതിരെ അധിക തീരുവ ചുമത്തുന്നു, അത് പിൻവലിക്കൂ, ഞങ്ങൾ ബാക്കി കാര്യങ്ങൾ തീരുമാനിച്ചോളാം, അങ്ങനെയും പറഞ്ഞാൽ സാധ്യതയുണ്ട്. അല്ല, യുദ്ധം നിർത്തിയാൽ തീരുവ പിൻവലിക്കുമെന്നല്ല, തീരുവ പിൻവലിച്ചാൽ യുദ്ധം നിർത്തുന്നതിനെ കുറിച്ച് ആലോചിക്കാം, അങ്ങനെയും ആയിക്കൂടായികയില്ല.
അതെ, ആലോചിക്കാം.
അതുകൊണ്ട് ഇന്ത്യയും റഷ്യയും തമ്മിൽ നന്നായി അടുത്ത് പെരുമാറിയ ഒരു മാസമാണ് കഴിഞ്ഞ മാസം.
അതെ
ചരിത്രത്തിൽ ഏറ്റവും ശക്തമായി ഇന്ത്യൻ ലീഡർഷിപ്പും റഷ്യൻ ലീഡർഷിപ്പും ഇൻ ടാൻഡം പ്രവർത്തിച്ചു. ഇത് അമേരിക്ക കാണാതെ പോയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ഇനിയാണെങ്കിലും പുടിനിൽ നിന്നും ഇന്ത്യ അനുകൂലമായ ചില ഈ നിലപാട്, ഇപ്പം ഉക്രൈൻ വിഷയത്തിലാണ് ചർച്ചയെന്ന് തോന്നാമെങ്കിലും the dimension is a large dimension.
അതെ,
അതുകൊണ്ട് ഇന്ത്യക്ക് വേണ്ടി ബാറ്റ് ചെയ്യാൻ പുടിൻ തയ്യാറാവും, മറ്റാരും തയ്യാറാവില്ല. ട്രംപിന് കച്ചവടം മാത്രമാണ്, പുടിന് കച്ചവടം മാത്രമല്ല, പ്രസ്റ്റീജാണ്, അൾട്ടിമേറ്റ് റഷ്യൻ ഇൻട്രസ്റ്റ് ആണ്, ഇക്കോണമിയുമാണ്.
ഓക്കെ,
അപ്പോൾ എല്ലാം കൺവേർട്ട് ചെയ്യുന്നു.
അതെ,
റഷ്യ നാച്ചുറൽ അലായി, അങ്ങനെ തന്നെയാണ് കാണേണ്ടത്, നാച്ചുറൽ അലായി.
അതെ, ഉറപ്പായിട്ടും. ഈ ഒരു വിഷയത്തിൽ എനിക്ക് തോന്നുന്നു ഇത്രയും സ്ട്രോങ് സ്റ്റാൻഡ് എടുക്കാൻ പുടിനേക്കാൾ മറ്റാർക്കും സാധിക്കില്ല. അത്രയും ഒരു കരുത്തനായ ഒരു ഉരുക്ക് മനുഷ്യനെന്ന് വിശേഷിപ്പിക്കാവുന്ന ആളാണ് വ്ളാഡിമിർ പുടിൻ.
അതാണ് ഒരു see whether you can trust. രണ്ട് മോഡൽസാണ്. ഇപ്പം നമ്മൾ ഈ അലാസ്കയിൽ വെച്ച് നടന്ന ചർച്ചയെ നമ്മളൊരു ഉപരിപ്ലവമായ രീതിയിൽ കാണാം, കുറച്ചുകൂടെ ആഴതലത്തിൽ കാണാം.
അതെ,
ഇത് രണ്ട് ഓപ്പറേറ്റിംഗ് ഡൈനമിക്സ്, രണ്ട് ഓപ്പറേറ്റിംഗ് സിസ്റ്റംസ് ആണ്. Russian operating system and US operating system. അത് മാറ്റി നിർത്തി വ്യക്തികളെ നോക്കിയാൽ American President Trump and Russian President Putin total contrast ആണ്.
അതെ,
പുടിന് വ്യക്തമായ നിലപാടുണ്ട്, അജണ്ടയുണ്ട്. അത് നെഗറ്റീവായിരിക്കാം, ചിലർക്ക് സ്വീകരിക്കാനാവില്ലായിരിക്കും. പക്ഷേ അജണ്ടയുണ്ട്, നിലപാടുണ്ട്, കൺസിസ്റ്റൻസി ഉണ്ട്.
കൺസിസ്റ്റൻസി.
ഒരിക്കലും പറയുന്നത് മാറ്റി പറഞ്ഞിട്ടില്ല, നിലപാടുണ്ട്. ട്രംപിന് അങ്ങനെയല്ല. ട്രംപിന് നിലപാടുണ്ട്, അത് അമേരിക്കയ്ക്ക് ഗുണം ഉണ്ടാക്കണം, തനിക്ക് ഗുണമുണ്ടാക്കണം, അത് നിലപാടാണ്. പക്ഷെ അത് പുറത്ത് പറയുന്നില്ല. പുറത്ത് പറയുന്നത് വ്യാപാരം, ട്രേഡ് വാർ, അതുപോലെ മറ്റു കാര്യങ്ങൾ മാറ്റി മറിച്ചും മാറ്റി മറിച്ചും പറയുന്നു.
അതെ,
ടോട്ടൽ ഇൻകൺസിസ്റ്റൻസി കൺസിസ്റ്റൻ്റായി കാട്ടുന്ന ഒരു രാജ്യമാണ് അമേരിക്കയും അതിൻ്റെ നേതാവ് ഡൊണാൾഡ് ട്രംപും. അവിടെയാണ് ഇന്ത്യയുടെ പ്രതീക്ഷകൾ. You can trust a person with a credibility, person with a consistent stand, but you cannot trust somebody who changes opinion every now and then.
yes, അതെ,
ഇവിടെ റഷ്യയോടൊപ്പം തന്നെയാണ് ഇന്ത്യയുടെ നിലപാട്. അത് നിലനിർത്തിക്കൊണ്ട്, റഷ്യയോടുള്ള ചങ്ങാത്തം നിലനിർത്തിക്കൊണ്ട്, കച്ചവടം നിലനിർത്തിക്കൊണ്ട്, ഉക്രൈൻ യുദ്ധം അവസാനിപ്പിച്ചുകൊണ്ട് റഷ്യ ഇന്ത്യ ബന്ധം തുടരുകയും ഇന്ത്യ അമേരിക്ക ബന്ധം കുഴപ്പമില്ലാതെ തുടരുകയും ചെയ്യാനുള്ള വഴി ഒരുങ്ങിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ കാണാം.
കാണാം. ഈ ട്രംപിന് അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ ട്രംപിനെ ഹാൻഡിൽ ചെയ്യാൻ പഠിച്ചു ലോകം അല്ലേ? ഇന്ത്യയും.
ലോകം പഠിച്ചു. ഈ പുലി വരുന്നേ പുലി വരുന്നേ എന്നൊരിക്കലൊക്കെ പറയാം, പല പ്രാവശ്യം പറയാം, എന്നും പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. പക്ഷെ ഒരു നാൾ പുലി വരും. അത് ട്രംപിൻ്റെ രൂപത്തിലാകണമെന്നില്ല, മറ്റേതെങ്കിലും രൂപത്തിലാവാം. അത് ആത്യന്തികമായി അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് ഇൻട്രസ്റ്റാണ്. അതേക്കുറിച്ച് ഇന്ത്യ നന്നായി പഠിച്ചിരിക്കുന്നു. കാരണം ഇവിടെ ട്രംപ് മുന്നിൽ നിൽക്കുന്ന ആൾ മാത്രമാണ്. അതിൻ്റെ പിന്നിൽ ശക്തമായ ചില താല്പര്യങ്ങളുണ്ട്. ട്രംപിൻ്റെ താല്പര്യങ്ങളല്ല, അത് വെറും ഉപരിപ്ലവമാണ്.
അതെ,
ട്രംപിൻ്റെ മകനും ഇവിടുത്തെ ചില ആളുകളും തമ്മിൽ ക്രിപ്റ്റോ കറൻസി ഇടപാടുണ്ട് എന്നൊക്കെ പറയുന്നത് ഇതൊക്കെ വെറും ഉപരിപ്ലവമായ കാര്യങ്ങളാണ്. അതൊന്നും ആയിരിക്കില്ല. യഥാർത്ഥത്തിൽ America is on a slide, deep slide. 30 trillion economy, അതിനേക്കാൾ വലുതാണ് അമേരിക്കയുടെ കടം, ആ ആത്യന്തിക കടം.
കടം
1.2 trillion trade deficit against the whole world.
World
ഇന്ത്യക്കെതിരെ തന്നെ $45 ബില്യൺ വ്യാപാര കമ്മി, ചൈനക്കെതിരെ $295 ബില്യൺ വ്യാപാര കമ്മി.
കമ്മിയുണ്ട്.
അമേരിക്കയുടെ ആകെ വ്യാപാര കമ്മി നോക്കൂ. ഇത് പരിഹരിച്ചുകൊണ്ട് വരാൻ ഒരു ശിഖണ്ഡിയെ നിർത്തി യുദ്ധം ജയിക്കുന്ന തിരക്കിലാണ് അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റ്. അതിന് ശരിയായ ഒരു വ്യക്തിയെ കിട്ടിയിരിക്കുന്നു in the form of Mister Donald Trump. അപ്പം അതുകൊണ്ട് വിജയിക്കാൻ സാധിക്കില്ല എന്ന് തോന്നുന്ന യുദ്ധങ്ങൾ ആത്യന്തികമായി വിജയിപ്പിച്ചെടുക്കാൻ വ്യത്യസ്തമായ സവിശേഷതകളുള്ള ഒരാൾ Mister Trump fit the bill. He came in very handy in the hands of the deep state America. അതായത് ഡീപ് സ്റ്റേറ്റ് അമേരിക്ക ഉത്തരവാദിത്തം ഏറ്റെടുക്കാതെ, അതൊരു അദൃശ്യ ശക്തിയാണല്ലോ, ഉത്തരവാദിത്തം ഏറ്റെടുക്കാതെ എല്ലാം ട്രംപിന്റെ തലയിൽ ചാരിക്കൊണ്ട് ആത്യന്തികമായി അമേരിക്കൻ ലക്ഷ്യം നേടിയെടുക്കാൻ now or never.
അതെ
ഇത് കഴിഞ്ഞാൽ അത് മാത്രമല്ല, ഇന്ത്യയെ അതീവ ശക്തമായി വളരാൻ അനുവദിക്കാനാവില്ല. അടുത്ത ലോകക്രമം ചൈനയും ഇന്ത്യയും നയിക്കുന്ന ലോകക്രമമാണ്. അവിടെയാണ് market. 30 crores plus strong middle class in India. അത്രയും തന്നെ മിഡിൽ ക്ലാസ് ഇൻ ചൈന. അമേരിക്കയുടെ ആകെ ജനസംഖ്യ അത്രയും ഇല്ലെന്ന് ഓർക്കണം. അപ്പോൾ അത്രയും വലിയ മാർക്കറ്റ്, ആ മാർക്കറ്റ് നയിക്കുന്ന, അപ്പം ഇന്ത്യ ശക്തമായി പറഞ്ഞു കഴിഞ്ഞു, we have a vibrant internal market. GST ഉൾപ്പെടെ പുനഃക്രമീകരിക്കുക വഴി ആഭ്യന്തര ഉപയോഗം, ആഭ്യന്തര വിപണനം വർദ്ധിപ്പിക്കും.
അതെ,
അങ്ങനെ ഞങ്ങളുടെ GDP നോക്കാൻ അറിയാമെന്ന് മോദി സ്വാതന്ത്ര്യ ദിനത്തിൽ ചെങ്കോട്ടയിൽ നിന്നുകൊണ്ട് ലോകത്തോടായി പറഞ്ഞു. അപ്പം ഇതെല്ലാം അമേരിക്കയിൽ ഇത് റെസൊനേറ്റ് ചെയ്യുന്ന, അമേരിക്കയിൽ ഇത് കേൾക്കുന്നത് വളരെ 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 ബുദ്ധിയുള്ളവർ, ചെവിയുള്ളവർ അത് കേട്ടു. അതിൻ്റെ എല്ലാം അനുരണങ്ങൾ ഈ ചർച്ചയിലുണ്ടായി എന്ന് വേണം കരുതാൻ.
യെസ്, അതാണ് പുടിൻ ട്രംപ് കൂടിക്കാഴ്ച നമ്മൾ പ്രതീക്ഷിച്ച തലത്തിലേക്ക് തന്നെ എത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് വേണം കരുതാൻ എന്നാണ് ഈ ചർച്ചയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തീരുവ അധികമായി പ്രഖ്യാപിച്ചത് പിൻവലിച്ചേക്കും. ഏതായാലും പുടിൻ ഒരു സ്ട്രോങ് സ്റ്റാൻഡ് തന്നെ ഈ ചർച്ചയിൽ സ്വീകരിച്ചു എന്നുള്ളത് വ്യക്തവുമാണ്. അതിനുശേഷമുള്ള പത്രസമ്മേളനത്തിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് അത് വ്യക്തമാണ്. ട്രംപിനെ കൈകാര്യം ചെയ്യുവാൻ അല്ലെങ്കിൽ ഹാൻഡിൽ ചെയ്യുവാൻ ലോകം പഠിച്ചിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ഏതായാലും ഇന്ത്യ സ്ട്രോങ് ആയി തന്നെ മുന്നോട്ട് പോകുന്നു, ഒപ്പമുണ്ട് റഷ്യയും. ഈ ഒരു കൂട്ടുകെട്ട് വളരെ സ്ട്രോങ് ബോണ്ടാണ് എന്ന് മനസ്സിലാക്കിയ ട്രംപ് ഇനി അടുത്ത പയറ്റാൻ പോകുന്ന തന്ത്രങ്ങൾ എന്തായിരിക്കുമെന്നാണ് ലോകം കാത്തിരിക്കുന്നത്. പക്ഷേ അത് എത്ര തന്നെ ചടുലമാണെങ്കിലും അതല്ലെങ്കിൽ തന്ത്രപരമാണ് എങ്കിൽ തന്നെയും അതിനെയൊക്കെ തന്നെ നേരിടാനുള്ള വൈദഗ്ധ്യം ഇപ്പോൾ നമ്മുടെ രാജ്യം കൈവരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വളരെയധികം നന്ദി സാർ, ഇത്ര സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്. ടോക്കിംഗ് പോയിന്റ് അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നതിന് അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.